എല്ലാ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നിങ്ങൾ എൻ്റെ പേരും കൂടി ചേർത്ത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത സമയത്ത് ചേലക്കര മാത്രമാണ് പറയാതിരുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഇവിടെ നിങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന, വിജയം ഉറപ്പാക്കുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി ഇവിടെ വരും. എനിക്കിപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
CONGRESS തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തക മണ്ഡലമായി കണ്ടിരുന്ന KERALA ത്തിലെ 140 മണ്ഡലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നിലമ്പൂർ മണ്ഡലം. ആര്യാടൻ മുഹമ്മദിലൂടെ CONGRESS അടക്കി ഭരിച്ചിരുന്ന മണ്ഡലം. എന്നാൽ ആര്യാടൻ മുഹമ്മദ് പിന്മാറിയതോടുകൂടി ആദ്യം ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് എത്തുന്നു. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരായി മത്സരിക്കുന്നത് ഒരു കാലത്ത് CONGRESS ഇൻ്റെ മുഖമായി നിന്നിരുന്ന, CONGRESS ഇലൂടെ കടന്നു വന്ന് പിന്നീട് ഉൾപാർട്ടി പ്രശ്നങ്ങളുടെ ഭാഗമായി പാർട്ടി വിട്ടുപോയി ഇടത് സ്വതന്ത്രനായി അവിടേക്ക് PV Anwar എന്ന ആ പഴയ CONGRESSുകാരൻ, ഇപ്പോഴുള്ള തൃണമൂൽ CONGRESSുകാരൻ, ഇടയ്ക്ക് ഇടതുപക്ഷക്കാരനായിരുന്ന ആ PV Anwar മത്സരിക്കുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെതിരായി വിജയിക്കുന്നു. തുടർന്ന് അതേ ആര്യാടൻ മുഹമ്മദിൻ്റെ ശിഷ്യനായ VV പ്രകാശിനെതിരായി മത്സരിക്കുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്ന PV Anwar വിചാരിച്ചിരുന്നുവെങ്കിൽ പോലും VV പ്രകാശിൻ്റെ ജനപിന്തുണ അത്ര വലിയ ബഹുഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിക്കുവാൻ അനുവദിച്ചില്ല. എങ്കിലും വിജയിച്ചു. പരാജയം VV Prakashan തന്നെയായി. ആ PV Anwar പിന്നീട് ഇടതുപക്ഷവുമായുള്ള CONGRESSിലെ പോലെയുള്ള ഉൾപാർട്ടി പ്രശ്നങ്ങളുടെ ഭാഗമായി ഒരു കാലത്ത് ദൈവത്തെ പോലെ കണ്ടിരുന്ന മുഖ്യമന്ത്രിക്കെതിരായി സഭയ്ക്കുള്ളിലും പുറത്തുമൊക്കെ സംസാരിക്കുവാൻ തുടങ്ങുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ച അദ്ദേഹം പാർട്ടിയോടുള്ള പ്രതിഷേധം എന്ന പോലെ ആ MLA സ്ഥാനം രാജിവെക്കുന്നു. ഇപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യം PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു വാർത്ത കാര്യമായ രീതിയിൽ പരന്നിരുന്നതാണ്. പക്ഷെ പിന്നീട് PV Anwar തന്നെ രംഗത്തെത്തുന്നു. താൻ ആദ്യം രൂപീകരിച്ച ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് KERALA എന്ന മൂവ്മെന്റിൽ നിന്ന് പിന്നീട് തൃണമൂൽ CONGRESSിലേക്ക് എത്തുന്നു. തൃണമൂൽ CONGRESSിൽ അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ CONGRESSിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായി നിലമ്പൂരിൽ, പ്രധാനമായും നിലമ്പൂരിൽ അടിവേരാഴ്ത്തി നിൽക്കുകയാണ്. തൃണമൂൽ CONGRESSിന്റെ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും നിലമ്പൂരിൽ മത്സരിക്കുമോ എന്ന വാർത്തയായി പിന്നീട് പ്രധാനപ്പെട്ടതായി വന്നത്. PV Anwar Trinamool CONGRESSിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് എങ്കിൽ അവിടെ പിന്നീട് ആര് വിജയിക്കുമെന്ന ചർച്ചയ്ക്ക് പ്രാധാന്യമേറി. തൃണമൂൽ CONGRESSുകാരനല്ല PV Anwar എന്ന തൃണമൂൽ CONGRESSിന്റെ അതിനു മുമ്പുണ്ടായിരുന്ന നേതാക്കന്മാർ ഓരോന്നായി രംഗത്തെത്തി പറയുവാൻ തുടങ്ങി. അങ്ങനെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ആകെ വഷളായി നിൽക്കുമ്പോൾ വീണ്ടും UDFന്റെ പക്ഷത്തേക്ക് ചേക്കേറുവാൻ PV Anwar തയ്യാറെടുക്കുന്നു. തൃണമൂൽ CONGRESSായി UDF പക്ഷത്തേക്ക് കയറുന്നു. ആദ്യം എതിർത്ത് നിന്ന VD സതീശനുമായി നയപരമായ ചർച്ചയിലൂടെ കാര്യങ്ങൾ രമ്യതയിൽ പറഞ്ഞ് പരിഹരിക്കുന്നു. ഇരുവരും ഒരു വേദി പങ്കിടുന്നു. ഇരുവരും മനസ്സ് തുറന്ന് സംസാരിച്ചതിൻ്റെ ഭാഗമായി UDFിലേക്ക് അദ്ദേഹം എത്തുന്നു. ഇപ്പോൾ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറുപ്പ് ചീട്ടായി പ്രവർത്തിക്കുവാൻ പോകുന്നതും PV അൻവറാണ്. PV Anwar ആദ്യം പറയുന്നു, ആര്യാടൻ ഷൗക്കത്തല്ലാതെ UDF ആരെ മത്സരിപ്പിച്ചാലും തങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടാകുമെന്ന്. പിന്നീട് ആര്യാടൻ ഷൗക്കത്തിനെ അല്ല UDF ആരെ നിർത്തിയാലും അവരെ വിജയിപ്പിക്കുമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. അപ്പോൾ PV Anwar മുൻപോട്ട് വെച്ച ഏക പേര് VS ജോയിയുടേതായിരുന്നു, മലപ്പുറത്തിൻ്റെ DCC അധ്യക്ഷനായ VS ജോയിയുടെ പേര്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുവാൻ പോകുന്നു. നിലമ്പൂരിൽ വിജയിക്കേണ്ടത് CONGRESS ഇന്റെ ആവശ്യം മാത്രമല്ല, PV അൻവറിന്റെ വലിയ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനും നിലമ്പൂരിൽ വിജയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം PV Anwar എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭയിൽ മാത്രമല്ല, ഇടതുപക്ഷത്തിന് നിലമ്പൂരിലുള്ള വേരോട്ടത്തിന്റെ കൂടി ഫലമായിട്ടാണ് 2016-ലും 2021-ലും PV അൻവറിലൂടെ ഇടതുപക്ഷം ആ നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുത്തത് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഒന്ന്. രണ്ട്, മുഖ്യമന്ത്രി PINARAYI VIJAYANെതിരായി ശബ്ദമുയർത്തിയ PV Anwar, മന്ത്രിസഭയ്ക്കെതിരായി ശബ്ദമുയർത്തിയ PV Anwar, ഇടതുപക്ഷത്തിനെതിരായി ശബ്ദമുയർത്തിയ PV അൻവറിനെ ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്നത് ഭരണവിരുദ്ധ വികാരം നിലവിൽ KERALA ത്തിലില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഇടതുപക്ഷത്തിന്റെ മറ്റൊരു ആവശ്യം കൂടിയാണ്. അതായത് PV അൻവറിനെ പരാജയപ്പെടുത്തിയേ മതിയാകൂ. PV Anwar എന്നാൽ PV Anwar നിർത്തുന്ന സ്ഥാനാർത്ഥി. മറുതലക്കിൽ ചിന്തിക്കുമ്പോൾ ആരായിരിക്കും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ ശക്തമായ പോരാട്ടം നടക്കുവാൻ സാധ്യതയേറെയുള്ള ഇടങ്ങളിൽ CONGRESS കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പോലെ ഇടതുപക്ഷം മുൻപോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് സ്വരാജ്, M Swaraj. M സ്വരാജിന്റെ കൂടി തട്ടകമായ നിലമ്പൂരിൽ സ്വാഭാവികമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, കൂടാതെ PV അൻവറിനെ പരാജയപ്പെടുത്തേണ്ടത് ഇടതുപക്ഷത്തിന്റെ ആവശ്യകത കൂടി ആയതുകൊണ്ട് തന്നെ എം സ്വരാജിനെ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥിയാക്കുക എന്ന ഒരു വാർത്തയായിരുന്നു കാര്യമായി പരന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം കുറച്ചുകൂടി കാര്യമായൊരു സൂചന നൽകുന്നുണ്ട്. അതായത് നിലമ്പൂരിൽ താൻ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം മാത്രമേ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദശകലം കേൾക്കാം.
എല്ലാ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നിങ്ങൾ എൻ്റെ പേരും കൂടി ചേർത്ത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത സമയത്ത് ചേലക്കര മാത്രമാണ് പറയാതിരുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഇവിടെ നിങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന, വിജയം ഉറപ്പാക്കുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി ഇവിടെ വരും. എനിക്കിപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
PV Anwar കൂടി UDF പക്ഷത്തേക്ക് എത്തിയപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ് VS Joy എന്ന മലപ്പുറത്തിന്റെ DCC അധ്യക്ഷൻ. ഒരു കാലഘട്ടത്തെ CONGRESS ഇൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട നേതാവിനെ അടർത്തിയെടുത്ത് മത്സരിപ്പിച്ചതുപോലെ ഇത്തവണ അങ്ങനെ ആരെയും അടർത്തിയെടുത്ത് മത്സരിപ്പിക്കുവാൻ കഴിയില്ല എന്നാണ് VS Joy പറയുന്നത്. ഇടതുപക്ഷത്തിനെതിരായുള്ള തുറുപ്പ് ചീട്ടായി ഞങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ പോകുന്നതും PV അൻവറിനെ തന്നെ ആയിരിക്കുമെന്നും VS Joy പറയുന്നുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരത്തെ കൃത്യമായ രീതിയിൽ ആളിക്കത്തിക്കുവാൻ കഴിയുന്ന കരുത്ത് PV അൻവറിനുണ്ട് എന്ന് അദ്ദേഹം പലതവണ ബോധ്യപ്പെടുത്തിയതുമാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം, സാധ്യതയൊക്കെ UDFന് കൂടി ഗുണകരമാക്കുവാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും DCCയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നും VS Joy വ്യക്തമാക്കുന്നു. ഇവിടെ ഇടതുപക്ഷത്തിനെതിരായി ശക്തമായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, തൃപ്പൂണിത്തുറ പോലെയുള്ള ഇടങ്ങളിലൊക്കെ പോയി മത്സരിക്കുവാൻ കഴിയുന്ന ആർജവമുള്ള എം സ്വരാജിന് എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ മത്സരിക്കുവാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി നൽകാൻ കഴിയാത്തത് എന്നാണ്. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ വിജയിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നിട്ട് പോലും എം സ്വരാജിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ, അവിടുത്തുകാരനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ മറ്റൊരു തലം ഭയമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.